എല്ലാവർക്കും നമസ്കാരം. jyothisharashmi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയില്യ നക്ഷത്രത്തെ കുറിച്ചാണ് നമ്മൾ ഈ പറയാൻ പോകുന്നത്. ആയില്യ നക്ഷത്രത്തിൽ ജനിച്ചവർ ക്രൂര സ്വഭാവമുള്ളവരും ചാബല്യമുള്ളവരും വാഗ്മിത്വമുള്ളവരും സ്വജനങ്ങളിൽ വെച്ച് നാഥരായിരിക്കും, നല്ല അറിവുള്ളവരായിരിക്കും, രാജസഹായം കൊണ്ട് കഴിഞ്ഞുകൂടുന്നവരായിരിക്കും. വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും ഇവർക്ക് ചെറുപ്രായത്തിലൊക്കെ. പുത്രന്മാർ കുറഞ്ഞിരിക്കുക, വഞ്ചകരായിരിക്കും. ഇതെല്ലാമാണ് ആയില്യ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലങ്ങൾ. സ്വന്തം കാര്യം നേടിയെടുക്കുന്നവരിൽ ഇവർ സമർത്ഥരായിരിക്കും. യൗവനാരംഭമാണ് ഇവർക്ക് സാധാരണയായി അഭിവൃദ്ധി കാണപ്പെടാറ്. വാക്ചാതുര്യം കൊണ്ട് ആരെയും സ്വാധീനിക്കാൻ കഴിവുള്ള ഇവർ മറ്റുള്ളവരുടെ നിരാശരായി മടങ്ങുന്ന പരിസ്ഥിതിയെ പോലും തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റും. അന്യരെ അനുകരിച്ച് കാണിക്കുന്നതിലും നർമ്മ സ്വഭാ സ്വഭാവ ഭാഷണത്തിലും ഇവർ മിടുക്കരായിരിക്കും. ഇവർ സാധാരണയായി സമ്പന്ന ഗൃഹങ്ങളിൽ നിന്നാണ് വിവാഹം കഴിക്കുക. ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അഭിമാന ഗർവ് പ്രകടിപ്പിച്ചേക്കും. ഏത് കാര്യത്തിലും പറ്റിപ്പിടിച്ചു നിൽക്കുകയോ വിട്ടുമാറി ഒഴിയുകയോ ചെയ്യാന്നവർക്ക് പ്രാവീണ്യം കൂടും. സെയിൽസ്മാന്, ഏജന്റ്, ബിസിനസ്, അധ്യാപനം, എഞ്ചിനീയറിംഗ്, ലേഖനവൃത്തി തുടങ്ങിയ തൊഴിലുകൾ അനുയോജ്യമാണ്. ആയില്യം ഒന്നാം പാദത്തിൽ ജനിച്ചവർ പ്രസിദ്ധരായിരിക്കും. പല കർമ്മത്തോടു കൂടിയവരായിരിക്കും, ഏറ്റവും പ്രസന്നരായിട്ടും നല്ല ബുദ്ധിയോട് കൂടിയവരായിട്ടും ഏറ്റവും വലുതായ ശരീരത്തോട് കൂടിയവരായിട്ടും ശ്രീമാനായിട്ടും ഭവിക്കും. ആയില്യത്തിന്റെ രണ്ടാം പാദത്തിൽ ജനിച്ചവര് സത്തുക്കളായ നിമ്യമായ ചളിയോട് കൂടിയവരായി ദേഹത്തോട് കൂടിയവരായിട്ടും വസ്ത്രം മുതലായ കൂടി കൂടിയവരായിട്ടും പരഭൃത്യരായിട്ടും എല്ലാ സമയത്തുകളും രോഗിയായിട്ടും ഭവിക്കും. ആയില്യത്തിന്റെ മൂന്നാം പാദത്തിൽ ജനിച്ചവര് കൂര കൂനരായിട്ടും പുഷ്ടിയേറിയ പല്ലോട് കൂടിയവരായിട്ടും അധികമായ കോപത്തോട് കൂടി കൂടിയവരായിട്ടും പലതിൻ്റെ അറിവുള്ളവനായിട്ടും സ്നേഹ സ്നേഹിക്കുന്നവരെ ഉറപ്പിക്കുന്നവരായിട്ടും ഉചിത കർമ്മങ്ങളിൽ ഉത്സാഹശൂന്യരായിട്ടും നിപുണരായിട്ടും ഭവിക്കും. ആയില്യത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവര് കുലനാശത്തിന് വരെ കാരണമായിരിക്കും. അധികമായ വിഷയാഗ്രഹത്തോടു കൂടിയവരായിട്ടും നിന്ദ്യമായ മംഗലകർമ്മത്തോടു കൂടിയവരായിട്ടും നിന്ദ്യ സ്ത്രീകളിൽ താല്പര്യത്തോടു കൂടിയവരായിട്ടും ഭവിക്കും. ഇത്രയാണ് ആയില്യ നക്ഷത്രത്തിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ ചാനൽ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.